നമസ്കാരം. ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ഭരണകൂടത്തെ വിറപ്പിക്കുക, അതാണ് എട്ട് പോയിന്റ് ഒൻപത് ഒൻപത് മില്യൺ ഫോളോവേഴ്സുള്ള ravish kumar എന്ന മാധ്യമപ്രവർത്തകൻ ചെയ്യുന്നത്. ഇരുളടഞ്ഞ ഇന്ത്യൻ മാധ്യമ ലോകത്തിന്റെ വെളിച്ചം എന്നാണ് അയാളെ the guardian പത്രം വിശേഷിപ്പിക്കുന്നത്. പക്ഷേ തീവ്ര സംഘപരിവാറുകാരുടെ ഭാഷയിൽ അയാൾ പാകിസ്ഥാൻ ചാരനും ഉടൻ കൊല്ലപ്പെടേണ്ടവനുമായ മാവോയിസ്റ്റുമൊക്കെയാണ്. ഇപ്പോൾ മാതൃസ്ഥാപനമായ എൻ ഡി ടി വിയെ കടത്തിവെട്ടി എട്ട് ദശാംശം ഒൻപത് ഒൻപത് മില്യൺ സബ്സ്ക്രൈബർമാരുമായി രവീഷ് കുമാറിന്റെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകുമ്പോൾ ബദൽ മാധ്യമ പ്രവർത്തനത്തിന്റെ സാധ്യതകൾ നാം അറിയുകയാണ്. ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന രവീഷ് കുമാറിന്റെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഈ വീഡിയോ തയ്യാറാക്കുമ്പോൾ രവീഷ് കുമാറിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് എട്ട് പോയിന്റ് ഒൻപത് ഒൻപത് മില്യനാണ്. പോസ്റ്റ് ചെയ്ത നാനൂറ്റി എഴുപതോളം വീഡിയോയിൽ നിന്നും എൺപത്തിമൂന്ന് കോടിക്ക് മുകളിൽ ടോട്ടൽ വ്യൂസ്. ഓരോ നിമിഷവും വെച്ച് വ്യൂവേഴ്സ് കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ അദാനി എൻ ഡി ടി വിയെ ഏറ്റെടുത്തപ്പോൾ സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്റർ സ്ഥാനം ravish kumar രാജിവെക്കുമ്പോൾ ഏഴ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് മാത്രമായിരുന്നു തൻ്റെ സ്വന്തം ചാനലിന് ഉണ്ടായിരുന്നത്. ഇന്ന് ഇന്ത്യയിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങളെക്കാൾ രവീഷ് കുമാറിന്റെ വാക്കുകൾ കേൾക്കാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്നതാണ് ഈ വളർച്ച സൂചിപ്പിക്കുന്നത്. എൻ ഡി ടി വിയുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ ഒരു ദിവസം ശരാശരി പതിനായിരം പേർ കാണുമ്പോൾ രവീഷിന്റെ ചാനൽ പത്ത് ലക്ഷം പേർ കാണുകയാണ്. എൺപത്തിയാറ് പോയിന്റ് ആറ് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഇന്ത്യ ടുഡേയുടെ യൂട്യൂബ് ചാനലിനെയും ravish kumar യൂട്യൂബ് ചാനൽ പിന്തള്ളി. ഒരു മാസത്തിനിടയിൽ മാത്രം ചാനലിനുണ്ടായത് നാൽപ്പത്തിയെട്ട് ലക്ഷം പുതിയ സബ്സ്ക്രൈബർമാരാണ്. ഇന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവും ഫലത്തിൽ ഇദ്ദേഹമാണെന്നാണ് പലരും എഴുതുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്ക് പോലും ഇല്ലാത്ത റീച്ചാണ് രവീഷ് കുമാറിനുള്ളത്. രാഹുലിനേക്കാളും ശക്തമായും വസ്തുനിഷ്ഠമായും മോദി സർക്കാരിനെ വിമർശിക്കുന്നതും ഇദ്ദേഹം തന്നെ. എൻ ഡി ടി വിയിൽ ഇരുപത്തിയേഴ് വർഷം പ്രവർത്തിച്ച രവീഷിന് കിട്ടാത്ത അവാർഡുകളൊന്നുമില്ല. ജേർണലിസ്റ്റ് ഓഫ് the year എന്ന നിലയ്ക്ക് രണ്ട് തവണ രാംനാഥ് ഗോയങ്ക അവാർഡ് ലഭിച്ച രവീഷ് കുമാറിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഷ്യൻ നോബൽ സമ്മാനം റാമോൺ മാഗ്സസെ അവാർഡ് ലഭിച്ചു. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ലേഡി ശ്രീറാം കോളേജിൽ ചരിത്രാധ്യാപികയായ നയനാദാസ് ഗുപ്തയാണ് ravish kumar വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളുമുണ്ട്. സഹോദരൻ ബ്രജേഷ് കുമാർ പാണ്ഡെ ബീഹാറിലെ കോൺഗ്രസ് നേതാവാണ്. ഇന്ത്യൻ മാധ്യമ ലോകത്തെ വിലക്കെടുക്കാൻ കഴിയാത്ത മനുഷ്യൻ എന്നാണ് ഇദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഇതെത്ര കാലമുണ്ടാകും? ഇന്നും ഒരു ദിവസം അഞ്ഞൂറോളം ഭീഷണി സന്ദേശങ്ങളാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഗൗരി ലങ്കേഷിന്റെയും ഗോവിന്ദ് പൻസാരയുടെയും കൽബുർഗിയുടെയും ഒക്കെ ഗതി നിനക്കുണ്ടാകുമെന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടാണ് ഭീഷണി സന്ദേശങ്ങൾ എത്തുന്നത്. പക്ഷെ രവീഷ് അതൊന്നും കാര്യമാക്കുന്നില്ല. അല്ലെങ്കിലും തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലല്ലോ.
ബീഹാറിലെ ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ മോത്തിഹാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബർ അഞ്ചിനാണ് ബലറാം പാണ്ഡെ ദമ്പതികളുടെ മകനായി ravish kumar ജനിക്കുന്നത്. ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രദേശമാണ് മോത്തിഹാരി. ജോർജ് ഓർവെൽ എന്ന വിഖ്യാത എഴുത്തുകാരന്റെ ജന്മസ്ഥലമാണ് ഇത്. നീലം കർഷകർക്കായി ഗാന്ധിജി സത്യാഗ്രഹമിരുന്ന ചമ്പാരൻ മേഖലയും ഇവിടെ തന്നെ. ജോർജ് ഓർവെലിനെയും രവീഷ് കുമാറിനെയും താരതമ്യം ചെയ്തും ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. അധികാരത്തിന്റെ സമസ്യകളെ വിചാരണ ചെയ്ത രചനകളായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലും അനിമൽ ഫാമും ഓർവെലിനെ അടയാളപ്പെടുത്തുമ്പോൾ ഭരണകൂടങ്ങളുടെ പ്രവർത്തനങ്ങളെ ഭയരഹിതനായി വിമർശിച്ച രവീഷ് കുമാറും ഒരേ ആശയത്തിന്റെ രണ്ട് തലത്തുള്ളവരാണെന്ന് വിലയിരുത്തുന്നുണ്ട്. കറുപ്പ് വ്യവസായിയായിരുന്ന പിതാവ് റിച്ചാർഡ് വാമസ്ലി ബ്ലെയർ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബീഹാറിലെ കറുപ്പ് പാടങ്ങളെ ലക്ഷ്യമിട്ടപ്പോഴാണ് ഓർവെലിന്റെ കുടുംബം മോത്തിഹാരിയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിന് മോത്തിഹാരിയിൽ ജനിച്ച എറിക് ആർതർ ബ്ലെയർ എന്ന ജോർജ് ഓർവെൽ ഒരു വയസ്സായപ്പോൾ അമ്മയ്ക്കൊപ്പം ഇംഗ്ലണ്ടിലേക്ക് വണ്ടി കയറി. എഴുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം മോത്തിഹാരിയിൽ ജനിച്ച ravish kumar ആകട്ടെ ഉപരിപഠനാർത്ഥം ഡൽഹിയിലേക്ക് കുടിയേറുകയും എൻ ഡി ടി വിയുടെ ഹിന്ദി പതിപ്പിൽ അറ്റൻഡർക്ക് സമാനമായ തസ്തികയിൽ നിന്ന് മാനേജിംഗ് എഡിറ്റർ പദവിയിലേക്ക് നടന്നു കയറുകയും ചെയ്തു. ഡൽഹിയിലെ ദേശബന്ധു കോളേജിലാണ് പഠനത്തിനായി ravish kumar ചേർന്നത്. ഹിസ്റ്ററിയായിരുന്നു വിഷയം. അക്കാലത്ത് ധാരാളം എഴുതുമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അധ്യാപകൻ സുനിൽ സേഥി പത്രപ്രവർത്തനം പഠിക്കാൻ നിർദ്ദേശിച്ചു. പക്ഷേ ഇംഗ്ലീഷ് വശമില്ലാത്തത് വലിയ പ്രശ്നമായി. അക്കാലം ravish kumar ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ എങ്ങനെ പത്രപ്രവർത്തകനാകും, ഇംഗ്ലീഷ് അത്ര വശമില്ലല്ലോ എന്നതായിരുന്നു എൻ്റെ ചിന്ത. അതുമൂലം ഞാൻ ഹിന്ദി ജേർണലിസം പഠിക്കാൻ ചേർന്നു. അതിനിടയിൽ എൻ ഡി ടി വിയിൽ ചെറിയ ജോലിക്കും കയറി. പ്രഭാത പരിപാടിയിലേക്ക് പ്രേക്ഷകരയക്കുന്ന കത്തുകൾ തരംതിരിക്കുകയും കുറിപ്പുകൾ തയ്യാറാക്കുകയുമായിരുന്നു ജോലി. അതിന് ചെറിയ വേതനവും കിട്ടി. പിന്നെ അവിടെ തന്നെ പരിഭാഷകനായി, ഗവേഷകനായി, അവതാരകനായി, മാനേജിംഗ് എഡിറ്റർ വരെയായി, രവീഷ് പറയുന്നു. ഓൾ ഇന്ത്യ റേഡിയോയിൽ ന്യൂസ് റീഡറായും റിപ്പോർട്ടറായും അദ്ദേഹം ഇടയ്ക്ക് ജോലി നോക്കിയിരുന്നു. എൻ ഡി ടി വിയിൽ രവീഷ് കുമാറിന്റെ പത്രപ്രവർത്തന വൈദഗ്ധ്യം പെട്ടെന്ന് ശ്രദ്ധ നേടി. ഹ്യൂമൻ ബേസ്ഡ് സ്റ്റോറീസും ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടിങ്ങും ഒക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. അർണബ് ഗോസ്വാമി മോഡലിൽ അലറി വിളിക്കൽ ആയിരുന്നില്ല, കൃത്യമായി പഠിച്ച വസ്തുതകൾ അവതരിപ്പിക്കുകയും എന്നിട്ട് സത്യത്തിന്റെ പക്ഷം പിടിക്കുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. നന്നായി ഗവേഷണം നടത്തി മാത്രമേ ഓരോ വിഷയവും അവതരിപ്പിക്കാറുള്ളൂ. മൂന്നും നാലും ദിവസമെടുത്താണ് അദ്ദേഹം ഒരു സ്റ്റോറി ചെയ്യാറുള്ളത്. Prime time with Ravish Kumar എന്ന രാത്രി വാർത്താ സംവാദ പരിപാടിയുടെ അവതാരകനായി അദ്ദേഹം പ്രശസ്തി നേടി. ഇന്ത്യ അഭിമുഖീകരിക്കുന്ന സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള വിശകലനം, അന്വേഷണാത്മക റിപ്പോർട്ടിംഗ്, ചർച്ചകൾ എന്നിവ ഷോയിലുണ്ടായിരുന്നു.
ഹിന്ദി ഹൃദയഭൂമിയിലെ സാധാരണക്കാരന്റെ ശബ്ദമെന്നാണ് അയാൾ അറിയപ്പെട്ടത്. രവീഷ് കി റിപ്പോർട്ടിന് പുറമെ ഹംലോഗ്, ദേശ് കി ബാത്, prime time തുടങ്ങിയ ravish kumar അവതരിപ്പിച്ചിരുന്ന വാർത്താ പരിപാടികൾ വലിയ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രശസ്തി ഇതൊന്നുമായിരുന്നില്ല. എല്ലാവരും ഭയക്കുന്ന മോദി അമിത്ഷാ ടീമിനെ ഭയക്കാത്ത നിർഭയനായ മാധ്യമ പ്രവർത്തകൻ എന്നതായിരുന്നു ആ ഒരു ലേബൽ. തന്റെ ഷോകളിൽ സർക്കാസം കൊണ്ട് ആറാടാറുള്ള ജേർണലിസ്റ്റാണ് രവീഷ്. ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, നിരന്തരമായി മുസ്ലിം അപരവൽക്കരണവും അമിത ദേശീയതയും അശാസ്ത്രീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങളെ തന്നെയാണ് അദ്ദേഹം കടിച്ചു കുടഞ്ഞ് ഇടാറുള്ളത്. ഗോഡി മീഡിയ, അതായത് ഗോഡി എന്നാൽ ഹിന്ദിയിൽ ലാപ് എന്നർത്ഥം, എന്ന ജനപ്രിയ പദം ഉപയോഗിച്ച രവീഷ് കുമാറാണ് ലാപ് ഡോഗ് മീഡിയ എന്നർത്ഥം വരുന്ന വാക്ക് ഇന്ന് പ്രശസ്തമാക്കിയത്. എൻ ഡി ടി വിയോടുള്ള മോദി സർക്കാരിന്റെ വൈരാഗ്യം കൂട്ടാൻ ഇടയാക്കിയത് രവീഷിന്റെ നിലപാടുകളാണ്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം തൊട്ട് മോദിയുടെ നോട്ടപ്പുള്ളിയാണ് എൻ ഡി ടി വി. അന്ന് മരണത്തിന്റെ വ്യാപാരി എന്ന് പറഞ്ഞ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ തുടങ്ങിയത് എൻ ഡി ടി വിയാണ്. ജേർണലിസ്റ്റുകൾ നയിച്ചിരുന്ന സ്ഥാപനമായിരുന്നു ഇത്. ഉടമകളും മാധ്യമപ്രവർത്തകരുമായ പ്രണോയ് റോയും ഭാര്യ രാധിക റോയും പൂർണ്ണ പിന്തുണയും സ്വാതന്ത്ര്യവുമാണ് രവീഷിന് നൽകിയത്. അത് വച്ച് അദ്ദേഹം കത്തിക്കയറി. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം മാധ്യമപ്രവർത്തകർക്കെതിരെ ഓൺലൈൻ ഓഫ്ലൈൻ ആക്രമണങ്ങൾ വർദ്ധിച്ചു. മാധ്യമപ്രവർത്തകരും വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടു. അപ്പോഴൊക്കെ ravish kumar മോദി സർക്കാരിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു. മോദി ഒരു ഫാസിസ്റ്റ് ആണെന്ന് പച്ചയ്ക്ക് ഹിന്ദിയിൽ പറയാൻ അസാധാരണമായ ധൈര്യം തന്നെ വേണം. നോട്ട് നിരോധനം സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് ആദ്യം പറഞ്ഞത് രവീഷ് കുമാറാണ്. ഇന്ത്യൻ ടി വി വാർത്തകളിൽ സർക്കാരിനെ ദേശവിരുദ്ധ, പാകിസ്ഥാൻ അനുകൂല എന്നിങ്ങനെയുള്ള പ്രൊപ്പഗാൻഡകൾക്ക് കൃത്യമായ ഫാക്ട് ചെക്ക് നടത്തി പൊളിച്ചത് രവീഷാണ്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് പാൻഡമിക്കിന്റെ തുടക്കത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ബോധപൂർവം കോവിഡ് നയൻറ്റീൻ പ്രചരിപ്പിക്കുന്നുവെന്ന രീതിയിൽ ഗോഡി മീഡിയ പ്രചരണം നടത്തിയിരുന്നു. കൊറോണ ജിഹാദ്, കൊറോണ ബോംബുകൾ എന്നീ പദങ്ങൾ അവർ ആവർത്തിച്ച് ഉപയോഗിച്ചത് എടുത്തുകാട്ടിയും കോവിഡ് എങ്ങനെയാണ് പടരുന്നത് എന്ന് ശാസ്ത്രീയമായി വിശദീകരിച്ചും രവീഷ് ഈ ഒരു നുണയും പൊളിച്ചു. അർണബ് ഗോസ്വാമിയുടെ നേതൃത്വത്തിൽ പടച്ചുവിടുന്ന പ്രൊപ്പഗാൻഡകളുടെ യാഥാർത്ഥ്യം വിശദീകരിക്കുകയായിരുന്നു രവീഷിന്റെ അക്കാലത്തെ പ്രധാന ജോലി തന്നെ. ഉമർ ഖാലിദിനെ പോലുള്ള വിദ്യാർത്ഥികളെയും സ്റ്റാൻ സ്വാമിയെയും ഒക്കെ ജയിലിൽ അടച്ചപ്പോൾ രവീഷ് ശക്തമായി പ്രതികരിച്ചു. എന്തിന് കേരളത്തിൽ അലനെയും താഹയെയും അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം അതിനെതിരെ പ്രതികരിച്ചു. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ബി ബി സിയുടെ ഡോക്യുമെന്ററി ഇന്ത്യയിൽ നിരോധിച്ചപ്പോഴും രവീഷ് മോദി സർക്കാരിന്റെ തൊലി ഉരിച്ചു. പൗരത്വ നിയമത്തിനെതിരെ നടന്ന സമരത്തിലും കർഷക സമര സമയത്തും സർക്കാരിനെ അദ്ദേഹം പ്രതിക്കൂട്ടിലാക്കി.
തങ്ങളുടെ മടിത്തട്ടിലെ ഓമനയാകാൻ കൂട്ടാക്കാത്ത എൻ ഡി ടി വിയെ പിടിക്കാനുള്ള ശ്രമം നേരത്തെ തന്നെ ബി ജെ പി തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യ പണി കൊടുത്തത്. ഒരു ഭീകരാക്രമണ കവറേജിനിടെ ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തുവെന്ന് പറഞ്ഞാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം എൻ ഡി ടി വിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സംപ്രേക്ഷണം തടഞ്ഞത്. അതിനുശേഷം മിമിക്രി കലാകാരന്മാരൊക്കെ ഒത്താണ് രവീഷ് തന്റെ ഷോയ്ക്ക് എത്തിയത്. മോദിക്കും അമിത്ഷായ്ക്കും ഒക്കെ നേരെയുള്ള തികഞ്ഞ പരിഹാസമായിരുന്നു അതിലുണ്ടായിരുന്നത്. അതോടെ അധികൃതർ കൂടുതൽ പ്രകോപിതരായി. ഇ ഡി അടക്കമുള്ള സകല ഏജൻസികളും എൻ ഡി ടി വി ഉടമ പ്രണോയ് റോയിയെ വേട്ടയാടി. ആദായ നികുതി റെയ്ഡുകളും കോടതി കേസുകളും പരസ്യദാതാക്കളുടെ പിന്മാറ്റവും ഒക്കെയായി എൻ ഡി ടി വിയുടെ ശ്വാസം മുട്ടിച്ചു. സത്യത്തിൽ രവീഷ് കുമാറിനോടായിരുന്നു മോദി ടീമിന് രോഷം കൂടുതൽ. പക്ഷേ അതിന്റെ പേരിൽ അനുഭവിച്ചത് പ്രണോയ് റോയിയും. പിന്നീടാണ് പതുക്കെ എൻ ഡി ടി വിയെ ബി ജെ പിയുടെ അടുപ്പക്കാരനായ വ്യവസായി അദാനി വിഴുങ്ങുന്ന അവസ്ഥയുണ്ടായത്. ഒരാളെ സഹായിക്കുക, എന്നിട്ട് അയാളുടെ സ്വത്ത് കൈക്കലാക്കുക എന്ന രീതിയിലായിരുന്നു അദാനിയുടെ എൻ ഡി ടി വിയിലേക്കുള്ള എൻട്രി. കോർപ്പറേറ്റുകൾ മാധ്യമ സ്ഥാപനങ്ങളുടെ ഷെയറുകൾ കൈക്കലാക്കുകയും അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ആദ്യ സംഭവമല്ല. എന്നാൽ കടം വാങ്ങിയ സ്ഥാപനത്തെ സ്വന്തമാക്കാൻ വേണ്ടി അവർക്ക് വായ്പ നൽകിയ സ്ഥാപനത്തെ വിലക്കെടുത്തുകൊണ്ട് അതിന്റെ നിയന്ത്രണം കൈക്കലാക്കുന്ന രീതി മുൻപ് സംഭവിക്കാത്ത ഒന്നായിരുന്നു. എൻ ഡി ടി വിക്ക് വായ്പ കൊടുത്ത ഏജൻസിയെ ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായ അട്ടിമറിയിലൂടെയാണ് അദാനി ആ ചാനൽ പിടിച്ചത്. ഇതോടെ പ്രണോയ് റോയിയും ഭാര്യയും എൻ ഡി ടി വിയിൽ നിന്ന് പടിയിറങ്ങി. ഒപ്പം രവീഷ് കുമാറും. രാജ്യത്തെ ജുഡീഷ്യറി തകരുകയും അധികാരത്തിലിരിക്കുന്നവർ പലരുടെയും ശബ്ദമില്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു സമയത്ത് രാജ്യത്തെ ജനങ്ങൾ തനിക്ക് അളവറ്റ സ്നേഹം തന്നു, തന്റെ പ്രേക്ഷകരില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, തന്റെ പ്രവർത്തനങ്ങൾ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയുമായിരിക്കും ഇനി ഉണ്ടാകുക, നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം എന്ന എൻ ഡി ടി വിയിൽ നിന്ന് രാജിവെച്ച ഉടൻ ravish kumar തന്റെ പുതിയ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരുന്നു. എല്ലാവരും ഗോഡി മീഡിയകളുടെ അടിമത്തത്തിനെതിരെ പോരാടണമെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പിന്നാലെയാണ് ravish kumar ഒഫീഷ്യൽ എന്ന അദ്ദേഹത്തിന് യൂട്യൂബ് സബ്സ്ക്രൈബർമാരുടെ എണ്ണം കുതിച്ചു കയറാൻ ആരംഭിച്ചത്. എൻ ഡി ടി വിയിൽ നിന്ന് രാജിവെച്ചതിനെ കുറിച്ച് പറയുന്ന വീഡിയോ തൊണ്ണൂറ്റി ഒൻപതര ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞത്. ഇതിപ്പോൾ അവിടെ നിന്നും വളർന്ന് ശരിക്കും അതൊരു മാധ്യമ സ്ഥാപനത്തെക്കാൾ മുകളിൽ ഒരു യൂട്യൂബ് ചാനൽ എത്തിയിരിക്കുന്നു. ആ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പലരും തെറ്റായി മനസ്സിലാക്കിയ പോലെ ബി ജെ പി വിരുദ്ധനെന്ന ഒറ്റക്കള്ളിയിൽ പെടുത്താവുന്ന ആളല്ല രവീഷ്. ബി ജെ പിയെ പോലെ അദ്ദേഹം കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും നിശിതമായി വിമർശിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് പ്രധാന വീഡിയോകൾ അവർക്കെതിരെ ആകുന്നുവെന്ന് മാത്രം.
രവീഷ് കുമാറിന്റെ സഹോദരൻ കോൺഗ്രസ് നേതാവാണെന്ന് ഓർക്കണം. പക്ഷേ ഒരു ഘട്ടത്തിൽ അദ്ദേഹം സഹോദരനെ പോലും വിമർശിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഭരണകാലത്ത് അദ്ദേഹം കോൺഗ്രസിനെയും പൊരിച്ചിരുന്നത് കാണാതെ പോകരുത്. പക്ഷേ ഇപ്പോൾ സർക്കാരിനെ വിമർശിക്കുന്നവരെ ദേശീയ വിരുദ്ധരായാണ് മുദ്രകുത്തപ്പെടുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റായിട്ടാണ് സംഘപരിവാർ രവീഷിനെ ചാപ്പയടിക്കാറുള്ളത്. പക്ഷെ അദ്ദേഹം ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നു: ഇടതു പാർട്ടികളും അവസാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവരെന്താണ് ചെയ്തത്? എന്താശയമാണ് മുന്നോട്ട് വച്ചത്? ഇന്ത്യയിലെ സാധാരണക്കാർ ഇടതു പാർട്ടികൾക്കൊപ്പം നേരത്തെ നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ സ്വന്തം കാരണങ്ങൾ കൊണ്ട് ഇടതു പാർട്ടികൾ തന്നെ നശിച്ചുപോയി. ബംഗാളിലെ അനുഭവം നോക്കുക, രവീഷ് ചൂണ്ടിക്കാട്ടി. പത്രപ്രവർത്തക സമൂഹം ഒന്നടങ്കം കീഴടങ്ങിയിരിക്കുകയാണ്, രണ്ടോ മൂന്നോ പേരൊഴികെ. എൻ ഡി ടി വിയിൽ പ്രശ്നമുണ്ടായപ്പോൾ മാധ്യമലോകത്തിന്റെ പിന്തുണ കിട്ടിയില്ല. ഇത് അപകടകരമായ ചിഹ്നമാണ്. തനിക്ക് ചോദിക്കാനുള്ളത് മോദിയുടെ പിന്തുണക്കാരോടാണ്. ഇവിടെ വേണ്ടത് മാധ്യമങ്ങളെയാണോ അതോ മാധ്യമ അടിമകളെയാണോ? ഒരു അവതാരകൻ സർക്കാരിനെതിരെ ഒരു ചോദ്യം ചോദിച്ചാൽ അയാളുടെ ജോലി നഷ്ടപ്പെടും എന്ന അവസ്ഥയാണ്. ഒരു അടിമ രാജ്യമാണോ നിങ്ങൾക്ക് വേണ്ടത്, അതോ സ്വതന്ത്ര ഇന്ത്യയാണോ? തീപാറുന്ന വാക്കുകളായിരുന്നു രവീഷിൻ്റേത്. ഏത് നിമിഷവും കൊല്ലപ്പെടാൻ സാധ്യതയുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് രവീഷ്. തനിക്കിപ്പോഴും പ്രതിദിനം നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ സന്ദേശങ്ങൾ ലഭിക്കുന്നു. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന സുഹൃത്തുക്കൾ പറയാറുണ്ട്. പക്ഷെ താൻ അത് കാര്യമാക്കുന്നില്ല. നിരന്തരമായ വധഭീഷണികൾ ഇപ്പോൾ തന്റെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നുവെന്നാണ് രവീഷ് പറയുന്നത്. ഏറ്റവും വിചിത്രം, ഇത്രയും തലയെടുപ്പുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എൻ ഡി ടി വിയിൽ നിന്ന് രാജിവെച്ചപ്പോൾ മറ്റൊരു മാധ്യമവും അവസരം കൊടുത്തില്ല എന്നതാണ്. തനിക്ക് സ്വാതന്ത്ര്യം നൽകാൻ കഴിയുന്ന ഒരു ചാനലും അവശേഷിക്കുന്നില്ല എന്നാണ് രവീഷ് പറയുന്നത്. അദ്ദേഹവും കൂട്ടരും പടിയിറങ്ങിയതോടെ നേരത്തെ ബഹിഷ്കരിച്ച ബി ജെ പി മന്ത്രിമാരും വക്താക്കളും വീണ്ടും എൻ ഡി ടി വിക്ക് അഭിമുഖങ്ങൾ നൽകി. മോദിയെക്കുറിച്ചുള്ള ഒൻപത് ഭാഗങ്ങളുള്ള ഡോക്യുമെന്ററി പരമ്പരയും പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള നല്ല വാർത്തകളും എൻ ഡി ടി വി സംപ്രേക്ഷണം ചെയ്തു. അതായത് രവീഷ് കളിയാക്കാറുള്ള പോലെ ഒന്നാന്തരം ഒരു ഗോഡി മീഡിയയായി എൻ ഡി ടി വി മാറിയെന്ന് ചുരുക്കം.